ഷിരൂരിൽ തിരച്ചിൽ നടത്താൻ പ്രതിസന്ധിയുണ്ടെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar എല്ലാ ശ്രമങ്ങളും നടത്തി. ഗംഗാവലിപ്പുഴയിലെ ശക്തമായ അടിയൊഴുക്ക് വെല്ലുവിളിയാകുന്നുണ്ടെന്നും DK Shivakumar പറഞ്ഞു. AK Abhilash ഉണ്ട് വിവരങ്ങളുമായി. അഭിലാഷ്, ഇന്ന് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷേ അനുകൂലമല്ലല്ലോ വരുന്ന വാർത്തകൾ.
ബിനിൽ, നാളെ നാവികസേന ഗംഗാവാലി പുഴയിൽ പരിശോധന നടത്താനും അതിനുശേഷം ഒഴുക്ക് അനുകൂലമായ നിലയിലാണെങ്കിൽ മറ്റന്നാൾ മുതൽ തിരച്ചിൽ, അതായത് പുഴയിൽ തെരച്ചിൽ നടത്താനുള്ള ഒരു നീക്കവുമായിരുന്നു ആലോചിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴും ഗംഗാവാലി പുഴയിൽ അടിയൊഴുക്ക് ശക്തമാണ് എന്നുള്ള കാര്യമാണ് ഈ കർണാടക ഉപമുഖ്യമന്ത്രി കൂടിയായ DK Shivakumar പറയുന്നത്. അതായത് ഇപ്പോഴും തെരച്ചിൽ നടത്താൻ സാധ്യമായ 2.5 നോട്ട് എന്ന് പറയുന്ന ആ ഒരു വേഗതയിലേക്ക് കുത്തൊഴുക്ക് കുറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് 4-ൽ കൂടുതൽ ഇപ്പോഴും കുത്തൊഴുക്ക് ഉണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ദൗത്യം, അർജുനെ കണ്ടെത്താനുള്ള അല്ലെങ്കിൽ ഷിരൂർ ദൗത്യം ഇപ്പോഴും പ്രതിസന്ധി തുടരുന്നു എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ തെരച്ചിൽ അവസാനിപ്പിക്കുകയല്ല, താൽക്കാലികമായി നിർത്തിവെക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ, അതായത് ഇപ്പോൾ പുഴയിലെ ഒഴുക്ക്, കുത്തൊഴുക്ക് കുറയുന്നൊരു സാഹചര്യത്തിൽ അപ്പോൾ തന്നെ തിരച്ചിൽ നടത്താൻ സാധ്യമാക്കും എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ തിരച്ചിൽ നടത്താനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളതിലേക്ക് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം വിരൽ ചൂണ്ടുകയും ചെയ്തത്. അതായത് നാളെയോ മറ്റന്നാളോ തിരച്ചിൽ പുനരാരംഭിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ വേണം നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ ഇന്ന് 68-ാം നമ്പറായ കേസായിട്ടാണ് ഇന്ന് കർണാടക ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുകയും ചെയ്തത്. ഇന്ന് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിലൊരു വിശദീകരണം നൽകും. കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ചപ്പോൾ അവിടെ ഒഴുക്ക് കൂടുതലാണെന്നും അതോടൊപ്പം തന്നെ ഈ തിരച്ചിൽ പുനരാരംഭിക്കാൻ കഴിയുമെന്നുള്ള കാര്യം കൂടി പറഞ്ഞിരുന്നു. പക്ഷേ അത് ഏതൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ ശ്രമിച്ചത് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നുള്ള കാര്യം കൂടി സംസ്ഥാന സർക്കാർ ഇന്ന് കോടതിയെ അറിയിക്കേണ്ടി വരും. ഏതായാലും 68-ാം നമ്പറായിട്ടാണ് ഇന്ന് കേസ് പരിഗണിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഈ കേസ് പരിഗണിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട് എന്താണ്, തീരുമാനം എന്താണ്, അതിന് കോടതി എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ള കാര്യത്തിലെ ആശ്രയിച്ചിരിക്കും നാളെയോ മറ്റന്നാളോ തെരച്ചിൽ നടത്താനുള്ള സാധ്യത എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നമ്മൾ കരുതിയിരുന്നത് പോലെ നാളെയോ മറ്റന്നാളോ തെരച്ചിൽ നടത്താനുള്ള സാധ്യത കുറയുന്നു അല്ലെങ്കിൽ മങ്ങുന്നു എന്ന് തന്നെ വേണം ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ.
അഭിലാഷ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നാളെയും മറ്റന്നാളും എന്ന് പറയുമ്പോൾ നിലവിൽ ഉത്തര കന്നഡ ഉൾപ്പെടെയുള്ള ആ മേഖലയിൽ, കൊങ്കൺ മേഖലയിൽ മഴ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ദിവസങ്ങൾ തിരച്ചിലിന് അനുകൂലമായിരിക്കും, മുടങ്ങിക്കിടന്ന തിരച്ചിൽ പുനരാരംഭിക്കുന്നതിന് നല്ലതായിരിക്കും എന്ന് കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ വിധത്തിലുള്ള പ്രതികരണമല്ല സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്.